നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS. അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് അടിപൊളി ഒരു കേരള സാരി. കഴിഞ്ഞ ദിവസം ഞാനൊരു ഓഫർ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടേ രണ്ട് മണിക്കൂർ കൊണ്ട് നമുക്ക് സെയിലായി പോയൊരു ഐറ്റം കൂടിയാണ് കേട്ടോ ആ ഒരു ഐറ്റം. അതിനുശേഷം വീണ്ടും പ്രിന്റ് ചെയ്ത് വന്നേക്കണതാണ്. വെറും അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപ റേഞ്ചിൽ നാല് കളറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ, നമ്മുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഓൺലൈൻ പിള്ളേർ നിങ്ങൾക്ക് റെഡി ആയിട്ട് ഇരിപ്പുണ്ട് ഇത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു പീസായിട്ടും ദേ ഇതുപോലെ ബൾക്കായിട്ടും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാം. അറുന്നൂറ്റി പതിനെട്ട് രൂപ ആ റേഞ്ചാണ് എം റേഞ്ചാണ് എം ആർ പി വരുന്നത്. അത് ഡിസ്കൗണ്ട് ചെയ്യേണ്ടാണ് അഞ്ഞൂറ്റി അമ്പത്തി ആറ് രൂപ റേഞ്ചിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു കേരള സാരി. ഫുൾ ബോഡി നമുക്ക് പ്രിന്റ് വരുന്നുണ്ട്. വിത്ത് ബ്ലൗസ് ആണ് വരുന്നത് കേട്ടോ. ഓവറോൾ സാരി വരുമ്പോൾ ഈ ഒരു ഫീൽ വരും. നോക്കി, ബ്ലാക്കിലുണ്ട്, മെറൂണിലുണ്ട്, പിങ്കിലുണ്ട്, ബ്ലൂവിലുണ്ട്. അങ്ങനെ ഒരു നാലഞ്ച് കളറിലാണ് നമ്മളിപ്പോൾ ചെയ്ത് വെച്ചേക്കുന്നത്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, പർച്ചേസ് ചെയ്യുക. എവിടെ ഇരുന്നിട്ടാണെങ്കിലും നമ്മുടെ ചേച്ചിമാരൊക്കെ എത്തിക്കുക കേട്ടോ. Thank you.